കാത്തിരിപ്പിനോ അല്ലെങ്കിൽ പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഹിരത്തിനും ദൈവത്തിൻ്റെ സമയത്തിനും വേണ്ടി കാത്തിരിക്കുന്നതിനോ പലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് ഏറുന്നത് കൊണ്ട് തന്നെ ദൈവം തന്നെ ഉണ്ട് എന്ന് തന്നെയുള്ള സംശയത്തിലേക്ക് വരാറുണ്ട് ഇവിടെ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറയുണ്ടാ എനിക്ക് പള്ളി പറയാനെനി താല്പര്യം തോന്നുന്നില്ല കുർബാനെ ഞാൻ സജീവമായിട്ട് പങ്കെടുത്തിരുന്നയാളാണ് പക്ഷെ ഒരു വല്ലാത്ത മാനസിക പ്രശ്നത്തിലാണ് എന്താ എന്നെ പറ്റി ചെറുപ്പക്കാരനാ കോളേജ് സ്റ്റുഡൻറ്റാ അതെ ഞാൻ ആരാധനാ മനോഭാവത്തെ കണ്ടിരുന്ന ഒരു വ്യക്തി വളരെ താല്പര്യത്തിൽ കണ്ടിരുന്ന ഒരു വ്യക്തി അദ്ദേഹം പറയുകയുണ്ടായി ഈ ഭൂമിയിൽ ഇവിടെ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ദൈവത്തിന് സ്വർഗത്തിൽ എന്നാ വാഴയ്ക്ക ചെയ്യാൻ പറ്റും അതോ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കി അത് ശരിയല്ലേ അച്ഛൻ എന്ത് പറയുന്നു ഞാൻ പറയുന്നു പൊന്നുമോനെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ശരിയുമുണ്ട് തെറ്റുമുണ്ട് അതുകൊണ്ട് തള്ളിക്കളിയൊന്നും വേണ്ട എല്ലാ അഭിപ്രായങ്ങളും വില കൊടുക്കണം അദ്ദേഹമേ തന്നെ മറുഭാഗം കൂടി കാണാൻ അത് ശ്രദ്ധാപൂർവ്വം കാണാൻ നമുക്ക് ദേഹം നോക്കിയപ്പോൾ ഇവിടെ കാണുന്ന ഇത്രയും വലിയ വേദനകളും ദുഃഖങ്ങളും കണ്ണുനീരും ഒക്കെ അല്ലെങ്കിൽ യുദ്ധങ്ങളും കെടുതികളും ഒക്കെ കണ്ടിട്ട് അവർ ഒരു എടുക്കാത്ത അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നവനെ ഇവിടെ വെച്ച് ശിക്ഷിക്കാത്ത ഒരു വ്യക്തിയായിട്ട് ആ ദൈവമെങ്കിൽ ആ ദൈവം എന്നാ ചെയ്യാൻ അതിന് ഈ സ്വർഗത്തിൽ എന്ന അർത്ഥത്തിലദേഹം പറയാൻ അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കാര്യം ദൈവം ഉണ്ടെന്നുള്ളതിനെ എന്താ തെളിവിരിക്കുന്ന മനുഷ്യനെപ്പോൾ സംശയമുള്ള കാര്യമാണല്ലോ സന്നിഖ് അവസ്ഥ അല്ലെങ്കിൽ തന്നെ ദൈവത്തിന് വിരുദ്ധമായി ചിന്തിക്കും അപ്പോൾ ഇതൊക്കെ മാനുഷികമായ കാര്യങ്ങൾ അപ്പൊ എന്നും അങ്ങനെ ഒരു സംഗതിയുണ്ട് അത് നമുക്ക് വ്യക്തമായ ഉത്തരം കത്താറിൽ നിന്നും ലഭിക്കുന്നുണ്ട് അതായത് ഈശോ ആസ്തമത്തിൽ ഈ പറഞ്ഞ ആൾ പറഞ്ഞ പോലെ തന്നെ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവനായിട്ട് ആചരിച്ച് ഒന്നും ചെയ്യാൻ കഴിവില്ല നിസ്സഹായനായി സ്വന്തമായിട്ട് ഒന്ന് കിടക്കാൻ ഇടമില്ല എന്നിട്ട് ഭേദലക്കെമി പറഞ്ഞില്ലേ അവിടെ നിന്നിട്ട് അവസാനം എന്നാ ചെയ്ത് ഈ രാജാവിനെ പയന്ന് നേരെ ഓടേണ്ടി വന്നില്ലേ ദൈവമാണെങ്കിൽ ഇങ്ങനെ ഓടണമെന്ന് ചോദിക്കാവുന്നല്ലേ തിരിച്ചു വന്നിട്ട് എന്നാ സംഭവിക്കുന്നത് താൻ തൻ്റെ മാതാപിതാക്കൾക്ക് അനുസരണപ്പെട്ട് ജീവിച്ചെന്നെങ്കിലും പരസ്യത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നമ്മൾ വിശ്വസിക്കുന്നു പക്ഷെ വിശ്വസിക്കാത്തവരുണ്ട് അവർ നോക്കുമ്പോൾ എന്നാൽ ഇതൊരു പ്രത്യേകതയായിരിക്കുന്നത് ഈ അടയാളങ്ങൾ അത്ഭുതങ്ങളൊക്കെ പറയുന്ന ഒരു വലിയ തട്ടിപ്പല്ലേ എന്ന് ചിന്തിക്കാവുന്നതല്ലേ അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട് അത് അന്നുണ്ടായിരുന്നു അന്നുണ്ടായിരുന്നുകൊണ്ട് തന്നെയല്ലേ ഈ മനുഷ്യൻ ഇങ്ങനെ വളർന്നു കൊണ്ടു ഭീഷണിയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കർത്താവിനെ കൊല്ലാൻ പ്ലാനിട്ട് അവരല്ലേ അവർക്ക് ഈ ആളീ ദൈവത്തെ കാണാൻ കണ്ടില്ലല്ലോ കഴിഞ്ഞില്ലല്ലോ അതുപോലെ തന്നെ ആ ഈ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ അംഗീകരിച്ച് എത്ര പേരുണ്ട് ആ കുരിയൻ ചുവട്ടിൽ നിൽക്കുന്ന കുറച്ച് പേരല്ലാതെ വേറെ ആരുണ്ട് കാര്യത്തിന് മുമ്പൊക്കെ പ്രശസ്തനായ ഒത്തിരി പേരെയൊക്കെ പക്ക അഞ്ചപ്പം കൊണ്ട് അയ്യാൻ പറ്റും തീറ്റിപ്പീറ്റൊക്കെ ചെയ്തൊക്കെ ചെയ്തെങ്കിലും അംഗീകരിച്ചവരാരണ്ട് സ്രസില് അദ്ദേഹം അപഗണിക്കപ്പെട്ടതുകൊണ്ട് അവിടെ ഒരു അത്ഭുതവും ചെയ്യാൻ പറ്റിയില്ല കഴിഞ്ഞില്ല എന്നല്ലേ പറയുന്നു അപ്പം കർത്താവിന് കഴിവില്ലാത്ത ചില സാഹചര്യങ്ങളുണ്ട് അത് നമ്മൾ അംഗീകരിക്കണം അതെവിടെയാണ് വിശ്വാസരഹിതമായ മണ്ഡലങ്ങളിൽ കർത്താവിനൊന്നും ചെയ്യാൻ കഴിയില്ല അതേ സമയത്ത് കടുക് മണിയോളം വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ മലയോട് മാറിപ്പോകാൻ നിങ്ങൾ നിങ്ങളനുസരിക്കുമെന്ന് പറഞ്ഞു കേട്ടില്ലേ അവിടെ കണ്ടില്ലേ നോക്കിക്കേ ആ കൂനുള്ള സ്ത്രീ അടുത്ത് വന്ന നിൽക്കുക സമയത്ത് അവിടെ ആ കൂനുള്ള സ്ത്രീ വിശ്വസിച്ചു അതുപോലെ രക്തസ്രാവക്കാർ വിശ്വസിച്ചും അവൻ്റെ വശത്ത് വിളമ്പിൽ നിന്ന് തൊട്ടാൽ മതി ഞാൻ സുഖമായി വിശ്വസിച്ചും അതുപോലെ ആ കണ്ണു പൊട്ടനുണ്ടല്ലോ അവൻ വിളിച്ച് കൂപിയില്ലേ താവിൻ്റെ ഉത്തണാവശ്യ അവൻ വിശ്വസിച്ചും അപ്പോൾ അവിടെ ദൈവം പ്രവർത്തിച്ചു അവന് കാഴ്ച കൊടുത്തു ഇവിടെ കൂന് നിവർത്തി അവിടെ രക്തസ്രാവം നിർത്തി അപ്പൊ ഈ വ്യക്തി ദൈവം എന്ന് പറയുന്നയാള് ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവനാണെന്ന് ഒരു ഭാഗത്തേക്ക് പറയുമ്പോൾ അത് വിശ്വാസരഹിതമായ സമൂഹത്തിലാണ് വിശ്വാസപൂർണമായ സമൂഹത്തിൽ അത്ഭുതങ്ങൾ നടന്നില്ലേ എന്ത് ഭയങ്കരമായിട്ട് നടന്നത് മരിച്ചവരെ ഉയർപ്പിച്ചില്ലേ അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു മണ്ഡലം വിശ്വാസത്തിൻ്റെ മണ്ഡലം എന്ന് പറയുന്നത് അവന് തീവ്രമായിട്ട് നാം തിരിച്ചറിഞ്ഞാൽ ഈ സുബിശ്ശേരി ഈശ്വരം തിരിച്ചറിഞ്ഞാൽ ഈ സംശയങ്ങളൊക്കെ അങ്ങ് മാറും അതേസമയത്തെ മറ്റുള്ളവർ പറയുന്ന വില കൊടുക്കുകയും അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടാണത് ഈ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചിട്ടും അവന് നിൽക്കുന്ന ഒരു ശക്തിയെ ഒന്നു കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് അതിൻ്റെ അകത്തെ പരാജയം ഈ പ്രപഞ്ചത്തെ മുഴുവൻ ചുറ്റി നടന്നു കണ്ട് മനോഹരമായതിൽ ആവിഷ്കരിച്ച് എല്ലാവരുടെ മുമ്പേ കോരിത്തരിപ്പിക്കത്ത രീതിയിലൊക്കെ മനോഹരമായ ആ പ്രകാശം നൽകിയിട്ട് ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ ശക്തി അപാരമായ ശക്തി ഇതിന്റെ പിൻപിൻ ഉണ്ട് കണ്ടെത്താൻ കഴിഞ്ഞു അതാണ് ദൈവം അപ്പൊ അതുകൊണ്ട് അതിനകത്തൊട്ടും വിഷമിക്കരുത് ഇപ്പം നാം പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ടത് അബ്രഹാം സംശയിച്ചു മനുഷ്യമല്ലേ അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു ഈ നിയമം അനുസരിച്ച് അദ്ദേഹം ഇങ്ങനെ ഹാഗാറിൽ നിന്ന് കുട്ടിയെ ജനിപ്പിച്ച് ഭാര്യയ്ക്ക് കൊടുത്തു പക്ഷേ എന്നാ സംഭവിക്കുന്നത് ഈ വിവരണത്തിന് രണ്ട് ഭാഗം കൊണ്ട് കേട്ടോ മറ്റു വേറിടുത്ത ഇരുപത്തൊന്ന് അധ്യാപിക കൊണ്ട് കഴിഞ്ഞാൽ പുരോഹിത പാരമ്പര്യം അനുസരിച്ച് വരുന്നു ഇവിടെ യഹോ പാരമ്പര്യ പുരോഹിത പാരമ്പര്യം അനുസരിച്ച് വരുമ്പോൾ ആ ഇസാഖുമായിട്ട് കളിക്കുന്ന കുട്ടിയാണ് കാണുന്നതെങ്കിൽ ഇവിടുത്തെ പാരമ്പര്യം അനുസരിച്ച് പക്ഷേ ഗർഭസ്ഥിയായ സ്ത്രീയാണ് പുറത്ത് ആക്കപ്പെടുന്നതാണ് അപ്പോൾ രണ്ട് പാരമ്പര്യങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കരുത് എന്നാൽ നേരത്തെ പറഞ്ഞത് വ്യത്യസ്ത പാരമ്പര്യങ്ങൾ കൈക്കിട്ടിയൊക്കെ കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്നതാണ് ഈ ഉൽപ്പത്തിയുടെ പുസ്തകം എന്ന് പറയും അത് യഹോവ പാരമ്പര്യം എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ അതിൽ പെട്ടതാണ് ഈ കാണാൻ പോകുന്നത് സംഗതി മറ്റേ പുരുഷരുടെ പാരമ്പര്യം രണ്ടും വ്യത്യസ്തങ്ങളായി അവർക്ക് ലഭ്യമായ കയ്യിൽ കിട്ടിയ ആ പാരമ്പര്യങ്ങളെ അതാ വേണ്ടി കാത്തു സൂക്ഷിച്ച് വെച്ചിരിക്കുക അങ്ങനെയാണ് ഇസ്മായിൽ ഉണ്ടാകുന്നത് അപ്പോൾ ഈജിപ്തിൻ്റെ കിഴക്കെ അതിർത്തിയുള്ള പ്രദേശമാണ് ഷൂർ എന്ന് പറയുന്നത് അപ്പോൾ അവിടെ കിഴക്ക് നിന്ന സാധാരണഗതിയിൽ ആക്രമണം ഉണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ കോട്ട പണിതിരുന്ന കോട്ട മതിൽ എന്നാണ് ഷൂർ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മതിൽ എന്നാണ് അപ്പോൾ അതുകൊണ്ട് ആ പ്രദേശം ഷൂർ എന്ന പേരുണ്ടാകും കാനാനിൽ നിന്ന് ഈജിപ്തിലേക്കുള്ള കാരമൻ പാടായി ഷൂറിലൂടെയാണ് കടന്നു പോകുന്നത് അപ്പോൾ ഗർഭിണിയായിരുന്നിട്ടും അവൾ ദീർഘദൂരം പോയി എന്ന് പറയുമ്പം ഹാഗാർ എന്ന് പറയുന്ന ആൾ ധീരത അരി ഭയങ്കരമായിരുന്നു നമുക്ക് നമുക്ക് വെറും പെണ്ണൊന്നും ആയിരുന്നില്ല അവൾ നല്ല തൻ്റെ ഉള്ള ആത്മാഭിമാനുള്ള വ്യക്തിയായിരുന്നു കാരണം ഈ പറയുന്ന സാറായിരം കുത്തുകൂട്ടവിടെ കിടക്കാൻ ഇറക്കി വിടരുത് എന്ന നിയമം ഉണ്ടെങ്കിൽ തന്നെയും ഇറക്കി വിട്ടതിൽ അവള് തന്നെ പോയതാണ് കാരണം ഈ ഭയങ്കരമായ പീഡന അവ സ്ഥലം മേറ്റതാണ് അപ്പൊ അതുകൊണ്ട് അവിടെ വളരെ കൃത്യമായിട്ട് നറയേണ്ട അവളേയും ദൈവം തള്ളിക്കളഞ്ഞില്ല ദൈവം ആരെയും തള്ളിക്കളയുന്നില്ല കാര്യം അവൾ ചെയ്തു തെറ്റാ വമ്മ വഴി മറന്നുപോയി അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ ഒരുപാട് അനുഗ്രഹം ലഭിച്ചു കഴിയുമ്പോൾ നൽകപ്പെട്ട അനുഗ്രഹത്തിന് ഉടമയായ ദൈവത്തെ മറന്നു പോകുന്നു എൻ്റെ കരുതുകൊണ്ടാണ് അതിൻ്റെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് വിചാരിച്ചു പോകുന്നു ഈ കാര്യങ്ങളൊക്കെ നേടിയത് അങ്ങനെയാണ് എനിക്ക് നല്ല സംഭാഷണ ചാതുര്യമുണ്ട് എന്നെ കുറിച്ച് ആളുകൾക്ക് വലിയ അഭിപ്രായമാണ് വേണ്ടി വന്നു എന്നെ മുഖ്യമന്ത്രിയാക്കാൻ വരെ ആൾ തയ്യാറാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു അഹങ്കാര മനോഭാവത്തിൽ നിൽക്കുമ്പോൾ ആ ആരാ എവിടെ നിന്നാണ് വളർന്നു വന്നെന്നുള്ള കാര്യം അങ്ങ് മറന്നു പോകുന്നു അതിവിടെ അങ്ങ് മറന്നു മറന്നതിനാണ് ഏറ്റവും വലിയ അതുകൊണ്ട് എങ്കിലും അവളെ തള്ളിക്കളഞ്ഞില്ല അതുകൊണ്ട് ഇസ്മായേൽ ജനിക്കുകയും ആ പേര് ദൈവം പറഞ്ഞതാണ് പറഞ്ഞ പേര് അതായത് ഇസ്മ ഏൽ എന്ന് പറഞ്ഞാൽ ഏൽ ദൈവം പറഞ്ഞാൽ ക്ഷമ എന്ന് പറഞ്ഞാൽ കേൾക്കുക ക്ഷമ ഇസ്രായേൽ ഇസ്രായേലി കേൾക്കുക അപ്പോൾ ദൈവം കേട്ടു എന്നാണ് ഈ പേരിൻ്റെ അർത്ഥം ഇസ്മായേലിയർ എന്നൊരു വിഭാഗം ഉണ്ടായിരുന്നത് രണ്ടാം സഹസ്രാബ്ദത്തിൻ്റെ ആരംഭം മുതൽ ബി സി എട്ടാം നൂറ്റാണ്ട് വരെ അറേബ്യൻ മരുഭൂമിയിൽ വ്യാപാരി വർഗമായിട്ട് ജീവിച്ചിരുന്ന ഒരു വിഭാഗമായിരുന്നു ഇസ്മായേലിയർ എന്ന് പറയുന്ന വിഭാഗം അപ്പോൾ അവൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ടില്ല ഇവളിങ്ങനെ മരുഭൂമിയിലാക്കപ്പെട്ട് കിട്ടിയ വെള്ളം എല്ലാം തീർന്നുപോയി ആകപ്പാടെ വിഷമിച്ചു കൊച്ചിനെ കൊണ്ടുവരുന്ന് കിടത്തിയിട്ട് കൊച്ചിനെ നിലവിളിക്കുന്ന നിവൃത്തിയില്ലാതെ വന്നിട്ട് അവൾ പെട്ടെന്ന് കാണുകയാണ് ഭയങ്കരമായ വേദനകൾ നിലവിളിച്ചപ്പോ അവൾ ഒരു മരുഭൂമി കാണുന്നു അല്ല ഒരു നിർജ്ജരി കാണുകയാണ് ആ നിർജ്ജരി കണ്ടപ്പോൾ ആകെ പാട്ട് അത്ഭുതപ്പെട്ട് അവൾ ദൈവത്തെ കണ്ടെത്തി ദൈവത്തെ കണ്ടെത്തുന്നത് എപ്പോഴാണ് നിന്റെ ജീവിതത്തിൻ്റെ കഠിനമായ ക്ലേശങ്ങളെ പെട്ട ഇല്ല എന്ന് കണ്ട് അറിയാതെ നിലവിളിച്ചു പോകുമ്പോൾ ഈ ദൈവം അവിടെ ഇറങ്ങി വരും നിലവിളി കേൾക്കുന്നവനാണ് ഈ ഇസ്രായേലിൻ്റെ ദൈവം അതാണ് മോശയോട് പറഞ്ഞത് ഇസ്രായേലിൻ്റെ നിലവിളി എൻ്റെ പക്കലെത്തിയിരിക്കുന്ന നിയമനെ പോയി മോചിപ്പിക്കണം അവർ രോദനെ ഞാൻ കേട്ടു അവരുടെ കണ്ണു തീരെ ഞാൻ കാണും അതുകൊണ്ട് പോകണം നിലവിളി കേൾക്കുന്നവൻ ആ നിലവിളി തന്നെയല്ലേ പല പുതിയ നിയമത്തിൽ വരുമ്പോഴത്തേക്കും കത്താതെ കേട്ടത് ഇല്ലാത്ത രൂപ പോയി സഞ്ചരിച്ചപ്പോൾ തൻ്റെ മക്കൾ നിലവിളി കേട്ട് കത്താവുന്നതാണ് ഇപ്പം അതുകൊണ്ട് നിലവിളി ദൈവം കേട്ടു കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അത് അവൾ പെട്ടെന്ന് അത്ഭുതപരതയായിട്ട് എൽ റോയി എന്ന് പറഞ്ഞു എൽ റോയി എന്ന് പറഞ്ഞാൽ എന്നെ കാണുന്നവനായം കണ്ടോ അതായത് ഞാൻ കണ്ട ദൈവമല്ല എന്നെ കാണുന്നവൻ നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ എന്നെ എൻ്റെ ദൈവം കണ്ടുകൊണ്ടിരിക്കും എന്നെ കാണുന്നവനായിരിക്കും നമുക്ക് ഉണ്ടായ വികാര ക്ലേശങ്ങൾ കണ്ട് സഹായത്തിനെത്തിയ ഒരു ദൈവത്തെ നമ്മൾ കണ്ടു അതുകൊണ്ട് ആ ദൈവമെ നന്ദി എന്നെ കാണുന്ന ജീവിക്കുന്നവൻ ആ ദൈവത്തിനെ കിണർന്ന് അതിന് പേര് ജീവിക്കുന്നവനാ അതായത് എന്നെ കാണുന്നവൻ എന്നെ കാണുന്നവനായ ജീവിക്കുന്ന ദൈവത്തിന് കിണർ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ ഒരു കാണുക അപ്പൊ ഒരുപാട് സന്ദേശം അതിനകത്തുണ്ട് അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളില് ഈ പറയുന്ന ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത പറയുന്ന ദൈവത്തെ കണ്ടുമുട്ടി കഴിവുള്ളവനാണെന്ന് മനസ്സിലാകുന്നത് നിന്റെ ആൾ അകത്തെ അങ്ങേ അറ്റത്തെ നിസ്സഹായരിൽ നിലവിളിക്കുമ്പോൾ ഈ ദൈവം പ്രത്യക്ഷപ്പെടുന്നത് കാണാം അപ്പൊ കഴിവുണ്ടോ ഇല്ലെന്നറിയാം അപ്പോഴാണ് നിന്നെ മാറ്റിമറിക്കത്ത കരുതി നിന്റെ മനസ്സിനെ മാറ്റി ജീവിതത്തിനെ മാറ്റിമറിക്കുന്നത് എൻ്റെ നിലവാരം തന്നെ മാറത്ത കരുതി നിന്നെ മറ്റൊന്നായി രൂപീകരിക്കെടുക്കത്ത രീതിയിൽ ദൈവം തന്നെ ഇടപെടുന്നതായിട്ട് കാണും അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പ്രത്യേകിച്ചും നോക്കും പക്ഷേ ഒരു കാര്യമുണ്ട് അതിലേക്ക് ഏറ്റു നിൽക്കുന്നതിന് സഹനങ്ങളെ ഏറ്റെടുക്കാൻ നീ തയ്യാറാണ് സഹനം ആ ജീവിതയാത്രയുടെ സ്വഭാവം ഇതാണ് സഹനം തന്നെയാണ് ഇപ്പൊ എന്നാണ് നടക്കുന്നത് കണ്ടില്ലേ ഓസ്ട്രേലിയയിലെ ഒരു ബിഷപ്പ് താരാണ് ആ ബിഷപ്പ് എന്ന് പറയുന്ന അന്നത്തെ അസീരിയൻ സഭയുടെ അസീറിയൻ ഓർത്തഡോക്സ് സഭയുടെ ആ ബിഷപ്പ് മാർ മാറി ഇമ്മാനുവൽ എന്ന് പറയുന്ന ആളാണ് അദ്ദേഹം വേറെ അല്ലെങ്കിൽ ബൈബിൾ പഠിപ്പിച്ച പതിനാറ് വയസ്സുള്ള ഒരു കൊച്ചു പയ്യൻ കൗമാരക്കാരൻ കയറി ചെന്നിട്ട് അദ്ദേഹത്തെ മൂക്കിലും അവിടെ ഇവിടെയെല്ലാം കുത്തി കാരണം അദ്ദേഹത്തിന് ഈ വേദപുസ്തകം പഠിപ്പിക്കുന്ന കേട്ട് സഹിക്കാൻ അങ്ങ് ആ പച്ചു പയ്യനെ പഠിപ്പിച്ച് വച്ചിരിക്കുന്നതൊക്കെ അവൻ വിശ്വസിക്കുക ആരെങ്കിലും വിരുദ്ധമായിട്ട് ആരെങ്കിലും ചിന്തിക്കുകയും പറയുകയും അവനെ കൊല്ലണം ഇതാണ് അങ്ങേറ്റ ഇൻട്രോളൻസ് ആണ് സഹിക്കില്ല പറ്റില്ല അതിനെ കൊന്നവനെ കഴുത്തിറക്കാൻ പഠിപ്പിച്ച് വെച്ചിരിക്കുക പിന്നെ എന്നെ ചെയ്യാൻ പറ്റുന്ന പതിനാറ് വയസ്സുകാരൻ ഇനി അവനകത്ത് പോലീസ് പിടിച്ചിട്ടുണ്ട് പക്ഷേ എവിടം വരെ പോകുന്ന നമുക്കറിയാൻ പാടില്ല അതുകൊണ്ട് അവിടെ സന്നദ്ധിയിൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കുത്തിക്കൊണ്ടിരിക്കുമെന്ന് തന്നെ പറയുന്ന വാക്കുകൾ മറ്റൊരു മതത്തിൻ്റെ പല്ലബി തന്നെയാണ് മറ്റൊരു മതമേ ഉണ്ടാകാൻ പാടില്ല എന്ന രീതിയിലാണ് അപ്പോൾ എന്നാ ചെയ്യുന്നപ്പാ ആശുപത്രി കിടക്കാൻ ഇപ്പോഴും നാം എത്ര ആശുപത്രി കിടക്കാം കിടന്നുകൊണ്ട് എന്നാ പറയുന്നത് യോംബോ മാപ്പ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അവനോട് ക്ഷമിക്കുന്നു എന്നാണ് പറയുന്നത് അതായത് ഞാൻ അവനോട് ക്ഷമിക്കുന്നു തൻ്റെ എന്നിട്ട് തൻ്റെ മക്കൾക്ക് ഉപദേശം കൊടുക്കാൻ ഒരു കാർജ് ചെയ്തേക്കണം നോ ഫൈറ്റ് നോ റിട്ടാലിയേഷൻ നമ്മുടെ വഴി അതല്ല അതുകൊണ്ട് തിന്മയെ നന്മ കൊണ്ട് ചെയ്യിക്കാനാണ് ഈ ജീസസ് നമ്മുടെ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് തിന്മയ്ക്ക് പകരം നിങ്ങൾ തിന്മ ചെയ്തിട്ട് അതുകൊണ്ട് ഞാൻ ക്ഷമിക്കുക അതുകൊണ്ട് കുട്ടിയവനെ വിളിക്കുന്നത് മൈസാൻ പ്രിയ പുത്ര ഞാൻ നിന്നെ ഹൃദയംഗമായി സ്നേഹിക്കുന്നു അതുകൊണ്ട് നീ ദൈവത്തെ സ്നേഹിക്കുക എന്നിട്ട് അതുപോലെ സഹോദരനെ സ്നേഹിക്കും പല തന്നെ ചെയ്ത് ആ വെടിയുണ്ട് കേട്ട വെടിയുണ്ട് എടുത്ത് കളഞ്ഞ് ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങി ഉടനെ പോയിട്ട് അക്കായെ കാണാൻ വേണ്ടി നേരെ ജയിലിലേക്കേ പോയി ദൈവനെ കെട്ടിപ്പിടിച്ച് എൻ്റെ സഹോദരനെന്ന് വിളിച്ചു ആ സംഭവങ്ങൾ നമുക്ക് മറക്കാൻ പറ്റില്ലോ ഇതാണ് ക്രിസ്തീയത എന്ന് പറയുന്നത്